KIMS Sreechand health ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പ്രമേഹവും അതിന്റെ സങ്കീർണതകളെ കുറിച്ചാണ്. അതിനായി നമ്മളുടെ കൂടെ ഇരിക്കുന്നത് കിംസ് ശ്രീചന്ദ് ആശുപത്രിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ലത മാഡമാണ്. Welcome ma'am.
Hello, thank you.
നമുക്ക് പ്രമേഹത്തിന്റെ ചികിത്സാ രീതികളെ കുറിച്ച് ഒന്ന് സംസാരിക്കാം. പലതരത്തിലുള്ള ചികിത്സാ രീതികളുണ്ട്. അതിനെപ്പറ്റി ഒന്ന് മാഡത്തിനൊന്ന് വിവരിക്കാമോ?
ഓക്കെ, അപ്പം പ്രമേഹത്തിൽ നമ്മൾ തുടക്കം മുതലേ പറയുന്ന ജീവിതശൈലി രോഗങ്ങളാണ്. അപ്പം അതിൽ ചികിത്സാ രീതിയിൽ ഈ ജീവിതശൈലിയിലെ മാറ്റങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ്. അപ്പം നമ്മളെ വ്യായാമക്കുറവ്, അപ്പം നമ്മൾ ജീവിതത്തിൽ വ്യായാമം കൊണ്ടുവരണം. നമ്മൾ സാധാരണ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആഴ്ചയിൽ ഒരു നൂറ്റമ്പത് മിനിറ്റെങ്കിലും നമുക്ക് എക്സസൈസ് വേണം. അപ്പോൾ ഒരു ദിവസം ഒരു മുപ്പത് മിനിറ്റ് വെച്ച് ഒരു അഞ്ച് ദിവസം വ്യായാമം ചെയ്താൽ തന്നെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. പിന്നെയുള്ളതാണ് ഭക്ഷണ രീതിയിൽ. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഈ റിഫൈൻഡ് ആയിട്ട്, റിഫൈൻഡ് ഉദ്ദേശിക്കുന്ന മൈദ, ഷുഗേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് എങ്ങനെയായാലും കുറച്ച് കൊണ്ടുവരണം. പിന്നെ ഒരു ഡയറ്റീഷ്യനെ കണ്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ഭക്ഷണ രീതി, ഒരു ഷുഗർ കണ്ട് എത്തിയ ഉടനെ നമ്മളൊരു ഡയറ്റീഷ്യനെ കണ്ട് നമുക്കായിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തെ വെച്ചിട്ട് തന്നെ ഒരു ഡയറ്റ് പ്ലാൻ, അല്ലാതെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ പുറമേ നിന്ന് വാങ്ങിയിട്ട് നമുക്കായി ഒരു സ്പെഷ്യൽ ഡയറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരിക്കലും നടക്കില്ല. അപ്പം നമ്മൾ ഡെയിലി കഴിക്കുന്ന ഭക്ഷണത്തിന് തന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ആക്കണം. അത് ആണ് രണ്ടാമത്തെ കാര്യം. പിന്നെ സ്ട്രെസ്സ്, സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയുള്ള സ്ട്രെസ്സിനെ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. ഇതാണ് നമ്മളെ നോൺ ഫാർമക്കോളജിക്കൽ എന്ന് പറഞ്ഞാൽ മരുന്നുകളല്ലാത്ത രീതി. അപ്പോൾ ഇത് ചെയ്താൽ ഒരു ജീവിതശൈലീൻ്റെ ഒരു ശതമാനം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളതാണ് നമുക്ക് ഇതുകൊണ്ട് മാത്രം നമ്മൾ ഷുഗർ കൺട്രോൾ ആകുമോ എന്ന് പറഞ്ഞാൽ സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് മരുന്നിൻ്റെ സഹായം കൂടി വേണം. അപ്പോൾ ഇതിന് ഒരുപാട് കാറ്റഗറി മരുന്നുകൾ, അത് ഓരോ രോഗി ഏത് കാറ്റഗറിയിലാണ് പെടുന്നത് അവരെ ആവശ്യം അനുസരിച്ചുള്ള കുറേ കാറ്റഗറി മരുന്നുകളുണ്ട്. അത് നിങ്ങൾ നിങ്ങളെ ഡോക്ടറെ കണ്ടാൽ അതിന് കണക്കായിട്ടുള്ള മരുന്നുകൾ ഡോക്ടർ അത് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഈ പറയുന്ന പോലെ കോംപ്ലിക്കേഷൻസ്, ഇപ്പം ഒരു കാഴ്ച മങ്ങിയ ഒരു അവസ്ഥയാണെങ്കിൽ അതിനായിട്ട് നമ്മൾ റെറ്റിന സ്പെഷ്യലിസ്റ്റിനെ കണ്ട്, എന്താണെന്ന് പറഞ്ഞാൽ ഈ കാഴ്ചയൊക്കെ ശരിക്കും ഒരുപാട് അങ്ങ് പോയാൽ ചിലപ്പോൾ നമുക്ക് കാഴ്ച നഷ്ടപ്പെടും. പക്ഷെ തുടക്കത്തിൽ തന്നെ നമ്മൾ ചികിത്സിച്ചാൽ കാഴ്ച പൂർണ്ണമായി നമുക്കത് സേവ് ചെയ്യാൻ പറ്റും. അതേപോലെ കിഡ്നീൻ്റെ പ്രശ്നത്തിൻ്റെ തുടക്കം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ നെഫ്രോളജിസ്റ്റിനെ കണ്ട് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ കാലുകൾ നമ്മൾ ആ കറക്റ്റായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെറിയ മുറിവോ എന്തെങ്കിലും തുടക്കം ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ ഉടനെ തന്നെ ട്രീറ്റ് ചെയ്യണം. അത്രയും കാര്യങ്ങളാണ് ഇതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ചെയ്യേണ്ടത്. പിന്നെ ഒരു കറക്റ്റ് ഫോളോ അപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഷുഗർ കുറവ് കുറക്കൽ അല്ലാതെ തന്നെ ഈ കാര്യങ്ങൾക്കും നമ്മളൊരു കറക്റ്റ് സമയാസമയം ഒരു ഫോളോ അപ്പ് ഉണ്ടായാൽ ഒരു ഷുഗർ രോഗിക്ക് ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ ഒരുപാട് കാലം നമുക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു അസുഖം വന്നാൽ നമ്മൾ സാധാരണ ഒരു ലൈഫ് ലോങ് ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പം ആ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് തന്നെ ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോവാം. പ്രമേഹ ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മൾ മരുന്നുകളിൽ നമ്മൾ ഒരുപാട് ഗുളി കാറ്റഗറി ഗുളികളുണ്ട്. അതിൻ്റെ കൂടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻസുലിൻ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടാണല്ലോ ഷുഗർ കൂടുന്നത്. അപ്പം ഇൻസുലിനും ഇതിൻ്റെ ഒരു ചികിത്സാ രീതിയാണ്. ഇൻസുലിൻ ശരിക്കും ഒരു ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുന്ന മരുന്ന്.
മാഡം, ഇൻസുലിൻ ഏതൊക്കെ ഘട്ടത്തിലാണ് ഒരു പ്രമേഹ രോഗിക്ക് കൊടുക്കുന്നത്?
ഓക്കെ, തീരെ ഇൻസുലിൻ ഇല്ലാത്തൊരവസ്ഥ കൊണ്ട് ഉണ്ടാവുന്ന ഷുഗർ, ആദ്യം പറഞ്ഞ ടൈപ്പ് വൺ diabetes, കുട്ടികളിലൊക്കെ കാണുന്ന ഷുഗർ. അപ്പോൾ അവരുടെ ശരീരത്തിൽ ഇൻസുലിൻ ഇല്ല. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് അവർ തുടക്കം മുതലേ നമ്മൾ ഇൻസുലിൻ തന്നെ എടുക്കണം. പിന്നെയുള്ളത് ഈ ടൈപ്പ് ടു diabetes തന്നെ, പക്ഷെ നമ്മൾ ആദ്യമായിട്ട് കണ്ട് പിടിക്കുമ്പം നാനൂറ് അഞ്ഞൂറ് വളരെ ഹൈ ഷുഗേഴ്സ് ആണെങ്കിൽ നമുക്ക് തുടക്കത്തിൽ ഇൻസുലിൻ വെച്ച് ഷുഗർ കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഗുളികയിലേക്ക് മാറാം. പിന്നെയുള്ളത് ഈ ടൈപ്പ് ടു diabetes തന്നെ കുറേ കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ ചില രോഗികൾ കാണാറുണ്ട്, അവർ എത്ര മൂന്ന് നാല് തരം മരുന്ന് അതിൻ്റെ മാക്സിമം ഡോസിലെത്തിയാലും ഷുഗർ കൺട്രോൾ വരുന്നില്ല. ആ ഘട്ടത്തിൽ ശരിക്കും ഇൻസുലിനിലേക്ക് മാറേണ്ട ഒരു ഘട്ടമാണ്. അത് പൂർണ്ണമായി അല്ലെങ്കിലും കുറച്ച് ഇൻസുലിൻ പ്ലസ് ഗുളികയിലേക്ക് മാറേണ്ട ഒരു ഘട്ടമാണ് ഈ ടൈപ്പ് ടു diabetes രോഗികളിൽ. പിന്നെയുള്ളത് ഗർഭിണികളിൽ. ഗർഭിണികളിൽ നമ്മൾ ആദ്യത്തെ മൂന്ന് മാസം ഷുഗർ ഇല്ല ആൾക്കാർക്ക് ഇൻസുലിൻ തന്നെയാണ് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ഡെലിവറീൻ്റെ അടുപ്പിച്ചും നമ്മൾ സാധാരണ ഇൻസുലിൻ തന്നെയാണ് കൊടുക്കാറ്. പിന്നെയുള്ളത് ഈ diabetes ഇല്ല രോഗികൾക്ക് തന്നെ എന്തെങ്കിലും സീരിയസ് ആയ ഇൻഫെക്ഷൻ, ചിലപ്പോൾ ന്യൂമോണിയ അല്ലെങ്കിൽ കിഡ്നിക്കിലെ പഴുപ്പ്, അങ്ങനത്തെ സീരിയസ് ആയ ഇൻഫെക്ഷൻ വന്നാലും ഷുഗറിൻ്റെ അളവ് നന്നാ കൂടും. ആ ഘട്ടങ്ങളിലും നമ്മൾ ഇൻസുലിൻ വെച്ച് ആ ഇൻഫെക്ഷൻ കുറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഗുളികയിലേക്ക് മാറുന്നതാണ് നല്ലത്. പിന്നെയുള്ളത് ഈ ഷുഗർ ഇല്ല രോഗികൾ എന്തെങ്കിലും സർജറി ചെയ്യുന്നു, ഓപ്പറേഷൻ ഒരു എലക്റ്റീവ് ആയിട്ടില്ല അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടുള്ള സർജറി, എമർജൻസി എന്ത് സർജറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരു സ്ട്രെസ്ഫുൾ കണ്ടീഷനാണ്, അപ്പോഴും ഷുഗർ നന്നാ കൂടും. അപ്പോൾ ആ ഘട്ടങ്ങളിലും നമ്മൾ ഇൻസുലിൻ ലേക്ക് മാറിയിട്ട് സർജറീൻ്റെ ബാക്കി ഇഫക്റ്റും എല്ലാം ഹീലിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെയും ഗുളികയിലേക്ക് മാറാം. അപ്പോൾ ഇത്തരം ആണ് നമ്മൾ ഇൻസുലിൻ്റെ യൂസ് ഷുഗർ പേഷ്യൻറ്റിൽ വരുന്ന ഈ കാരണം ഈ ഓരോ ഘട്ടങ്ങളിലാണ് നമ്മൾ ഉപയോഗിക്കുക.
പ്രമേഹ രോഗികളിൽ അവരുടെ ഭക്ഷണ ക്രമീകരണങ്ങളെ കുറിച്ച് മാഡത്തിനൊന്ന് വിവരിക്കാം.
ഓക്കെ, മിക്ക രോഗികളും ഇപ്പം ഞാൻ കാണുന്ന കുറേ പേര് തന്നെ ഷുഗർ ഉണ്ട് എന്നുള്ളൊരു ഡയഗ്നോസിസ്, പ്രമേഹം ഉണ്ട് എന്നുള്ളൊരു ഇത് വന്നാൽ അവർ പിന്നെ പറയുന്ന ഒരു ഭക്ഷണവും കഴിക്കുന്നില്ല. പക്ഷെ ശരിക്കും അങ്ങനെയല്ല വേണ്ടത്. നമ്മളിപ്പം ഈ മരുന്നുകൾ കഴിക്കുമ്പം ഭക്ഷണം കറക്റ്റ് ടൈമിൽ കഴിക്കണം. നമ്മൾ എന്താ കഴിക്കുന്നത് അതിൻ്റെ ഇതിലാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. അപ്പം ഈ പറഞ്ഞ പോലെ കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അരി, ചോറ്, ചപ്പാത്തി അതിൻ്റെയൊക്കെ അളവ് കുറച്ച് കുറച്ച്, പച്ചക്കറികൾ കുറച്ച് കൂടുതലായി കഴിക്കുക. മത്സ്യമൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ മത്സ്യം കഴിക്കാം. പിന്നെ അതേപോലെ ചില ആൾക്കാർ ഇപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാൻ പാടുണ്ടോ, ഫ്രൂട്ട്സ് മധുരമില്ലേ, അപ്പം അത്തരം സംശയങ്ങൾ ഒരുപാട് പേർക്കുണ്ടാവും. അപ്പം നമ്മൾ അത്രയും ഇപ്പോൾ കിഡ്നീൻ്റെ അസുഖം ഇല്ല ആൾ പൊട്ടാഷ്യം ഒക്കെ നന്നാ കൂടുതൽ ആൾക്കാർക്ക് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് പറയും. പക്ഷെ അങ്ങനെയൊന്നും പ്രശ്നമില്ലാത്ത ആൾക്കാർക്ക് ഒരു ദിവസം ഒരു ഫ്രൂട്ട് കഴിക്കുന്നതിന് കുഴപ്പമില്ല. നമ്മൾ ഈ മരുന്നുകളെ കൂടെ തന്നെ ഭക്ഷണം സമയാസമയം ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ സാധാരണ കഴിക്കണം. ഇപ്പോൾ രാവിലെ ഏഴരക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഒരു പത്ത് പത്തര ആകുമ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്ക്, അത് നമുക്ക് ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കാം, കിഡ്നിക്ക് പ്രശ്നമൊന്നും ഇല്ലാത്ത രോഗികളാണെന്ന് ഉറപ്പാണെങ്കിൽ. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം നമ്മളൊരു ഒന്നൊന്നര അതിൻ്റെ ഉള്ളിൽ തന്നെ കഴിക്കണം. ഒരുപാട് വൈകിയാൽ എന്താ സംഭവിക്കുക, നമ്മൾ ഈ രാവിലെ ഗുളിക കഴിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ രാവിലെ ഗുളിക കഴിച്ച് പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം മൂന്ന് മണി, അതിൻ്റെ മുന്നേ തന്നെ ഒരു ഒരു മണിയൊക്കെ ആകുമ്പം ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടാവും. അപ്പം നമ്മൾ ഏഴരക്ക് കഴിച്ചാൽ പിന്നെ ഒരു പത്തരക്ക് കഴിക്കുന്നു, പിന്നെ ഒരു ഒന്നരക്ക് കഴിക്കുന്നു, വൈകുന്നേരം ഫോർ തേർട്ടിക്ക് നമ്മൾ എന്തെങ്കിലും കഴിക്കുക. ഈവനിങ് ഇപ്പം ഗുളിക ഉണ്ടെങ്കിൽ ഭക്ഷണത്തിന് മുന്നേയുള്ള ഗുളികയാണ് അത് കഴിച്ചിട്ട് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ശേഷമാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കുക. അപ്പോൾ ഈ രീതിയിൽ തന്നെ പോകണം. അല്ലാതെ എനിക്ക് ഷുഗർ ഇല്ലോണ്ട് ഞാൻ ഒന്നും കഴിക്കുന്നില്ല, അപ്പം അതോടെ എൻ്റെ ഷുഗർ ഡൗൺ ആവുമെന്ന് ആലോചിക്കുന്നത് അതൊരു തെറ്റായ ഒരിതാണ്. അപ്പം കറക്റ്റ് നമ്മുടെ ശരീരത്തിന് പോഷകാഹാരം ആവശ്യമാണ്. അപ്പം അത് ഈ ഇടവിട്ട് ഇടവിട്ട് നമ്മൾ കൊടു കഴിക്കുക. അതേസമയം ആ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവുകളും അതിൽ കൊടുക്കുന്ന സാധനങ്ങളാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. അല്ലാതെ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായി നിർത്തുവല്ല വേണ്ടത്.
മാഡം, ഒരു തെറ്റിദ്ധാരണയുണ്ട്, അതായത് പ്രമേഹത്തിന്റെ ഗുളികകൾ കഴിച്ചാൽ അത് കിഡ്നീനെ വീണ്ടും തകരാറിലാക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മാം?
ഇല്ല, ഈ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ തന്നെ നമ്മൾ പ്രമേഹം കൊണ്ടാണ് കിഡ്നി അത് കൺട്രോൾ ആയില്ലെങ്കിൽ, ഷുഗറിൻ്റെ അളവ് കുറച്ചില്ലെങ്കിൽ കുറേ കാലമാവും കഴിഞ്ഞതിന് ശേഷം കിഡ്നീനെ ബാധിക്കും. അപ്പം നമ്മൾ ഈ ഗുളികളെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഷുഗർ കുറക്കാൻ. അപ്പം ഈ പ്രമേഹത്തിൻ്റെ ഗുളികൾ കൊണ്ട് ഒരിക്കലും കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാവില്ല. ചില ഗുളികൾ ഉണ്ടാവും, പക്ഷെ അത് പ്രമേഹത്തിനുള്ള ചികിത്സയല്ല, വേറെ ചികിത്സ ഗുളികൾ അത് വേണ്ട, സ്റ്റോപ്പ്, അത് കട്ട് ചെയ്യുക, അത് വേണ്ട. അപ്പം നമ്മൾ ഇതന്നെ പറയാം, നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ കുറേ കാലം പ്രമേഹം കൺട്രോൾ ഇല്ലാതെ നിന്നാലാണ് നമുക്ക് കിഡ്നീനെ ബാധിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ പ്രമേഹം കൺട്രോൾ ചെയ്യുന്ന ഗുളികേൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഷുഗറിൻ്റെ അളവ് കുറക്കലാണ്. അപ്പോൾ ഈ ഗുളികൾ കൊണ്ട് ഒരിക്കലും കിഡ്നീനെ ഡാമേജ് ഉണ്ടാവില്ല. കിഡ്നിക്കുള്ള ഡാമേജ് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുക ചെയ്യുന്നത്, എന്ന് പറഞ്ഞാൽ വരാതെ നിൽക്കുക ചെയ്യുന്നത് പ്രമേഹം നിയന്ത്രിച്ചിട്ട്.
ഒരു ഷുഗർ അല്ല, ഒരു പ്രമേഹ രോഗിക്ക് അഥവാ ഷുഗർ ലെവല് താഴ്ന്നു വരാണെങ്കിൽ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് നമ്മൾ പറയുന്നത്, അതിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് മാഡത്തിനൊന്ന് വിവരിക്കാം.
ഓക്കെ, അത് ശരിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഷുഗർ കൂടിയ ഈ ആൾക്ക് ചിലപ്പം ലക്ഷണങ്ങൾ നമ്മൾ കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും കണ്ടെത്തുന്നത്. പക്ഷേ ഷുഗർ നമ്മളെ ശരീരത്തിൽ ഡൗൺ ആയാൽ, നന്നാ കുറഞ്ഞു പോയാൽ, നമ്മളെ ബ്രെയിനിലെ മെയിനായിട്ടുള്ള കോശങ്ങൾക്ക് ആവശ്യമുള്ള ഇത് ഷുഗറാണ്. അപ്പോൾ അത് നന്നാ കുറഞ്ഞു പോയാൽ എന്താ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ആൾക്ക് കൈ വിറയുണ്ടാവും, വേർപ്പുണ്ടാവും, നെഞ്ഞിടിപ്പ് വരാം, പിന്നെ പതുക്കെ ബോധം കുറയാം, അപസ്മാരം വരെ വരാം. അപ്പോൾ അത് സാധാരണ ഒരു നാലഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ സംഭവിക്കാം. അപ്പം ഷുഗർ, ഈ ഒരു ഷുഗർ രോഗി എപ്പോഴും പ്രത്യേകിച്ച് യാത്രയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ എപ്പോഴും കയ്യിൽ എന്തെങ്കിലും ഒരു രണ്ട് മുട്ടായി കരുതിയിരിക്കണം. സമയാസമയം ഭക്ഷണം കഴിക്കാതെ നിൽക്കുമ്പോഴാണ് ഈ ലക്ഷണങ്ങൾ വരാൻ സാധ്യതയുള്ളത്. അപ്പം ഇത്തരം ഷുഗർ കുറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടനെ നമ്മൾ മുട്ടായി കഴിക്കുക. ഇനിയിപ്പോൾ ഷുഗർ നോക്കേണ്ട സംവിധാനം ഉണ്ടെങ്കിൽ അത് നോക്കിയാൽ നമുക്ക് അത്രയും മനസ്സിലാവും അത്ര കുറവുണ്ടെന്ന്. അല്ലെങ്കിൽ ഈ മുട്ടായി കഴിക്കുക. ഇനിയിപ്പോൾ മുട്ടായി ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കലക്കിയിട്ട് കുടിച്ചാലും മതി. പിന്നെ ഉടനെ അടുത്ത ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ഷുഗറിൻ്റെ അളവ് നോക്കുന്നതാണ് നല്ലത്.
എന്ത് മെസ്സേജാണ് മാഡം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രമേഹത്തിനെ പറ്റി?
ഓക്കെ, അപ്പം ഇതിൽ എനിക്ക് പറയാനുള്ള കാര്യം, പ്രമേഹം എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ പ്രമേഹം കണ്ടെത്തിയാൽ അത് നമ്മൾ കുറേ കാലം നീണ്ട ചികിത്സയില്ല രോഗമാണ്. ചില മിക്ക ആൾക്കാർക്കും അത് ജീവിതകാലം മുഴുവൻ നമ്മൾ എടുക്ക ചികിത്സ എടുക്കേണ്ടതാണ്. അപ്പോൾ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ നമ്മളെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അതിനെ നിയന്ത്രിക്കാം. അതിൻ്റെ കൂടെ ഗുളികയും ചെറിയ ഡോസ് തന്നെ ചിലപ്പോൾ നമുക്ക് ആ ഒരേ ലെവലിൽ മുന്നോട്ട് പോകാം. പിന്നെ എല്ലാ പ്രമേഹ രോഗികളും എല്ലാ ദിവസവും അവരെ കാൽ പരിശോധന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ കിഡ്നിക്ക് ഇല്ല ലക്ഷണങ്ങളുമെല്ലാം വരുന്നുണ്ടോ, അത്തരം കാര്യങ്ങളും കൂടി നമ്മൾ എപ്പോഴും അതിനെക്കുറിച്ച് ഒരു ബോധവാനാവണം. പിന്നെയുള്ളത് കാഴ്ചേൻ്റെ. കുറേ പേര് ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷമായിരിക്കും കാഴ്ച പരിശോധിക്കുന്നത്. ആ ഘട്ടത്തിലായിരിക്കും നമുക്ക് ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പം പ്രമേഹം എന്ന് പറഞ്ഞാൽ വെറും ഷുഗർ കൺട്രോൾ മാത്രമല്ല, നമ്മളെ ജീവിതശൈലിയിലുള്ള മാറ്റം, ഷുഗർ കൺട്രോളിന് ഗുളികകൾ കൂടാതെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, നമ്മളെ കാലുകളെ സംരക്ഷണം, നമ്മളെ കിഡ്നി, കണ്ണ്, ഇത്തരം അവയവങ്ങളെ സംരക്ഷണം. അതേപോലെ പ്രമേഹത്തിൻ്റെ കൂടെ ഷുഗ പ്രഷറോ കൊളസ്ട്രോളോ ഉണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്താൽ നമ്മളെ സമൂഹത്തിൽ നമുക്ക് ഒരുപാട് ഡയാലിസിസ് രോഗികളുടെ എണ്ണം കുറക്കാൻ പറ്റും. ഒരുപാട് പേര് വിരൽ മുറിച്ച് കളയലോ കാല് മുറിച്ച് കളയുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് ഒരുപാട് പേരെ മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അത്രയാണ് എനിക്ക് പറയേണ്ടത്. Thank you.
ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും ഒരു ഹെൽത്ത് ടോക്ക് വിഷയമായി അടുത്ത ആഴ്ച കാണാം. അതുവരെ കിംസ് ശ്രീചന്ദ് ആശുപത്രിയുടെ പേരിൽ നന്ദി, നമസ്കാരം.